ജഡങ്ങൾക്കിടയിൽ കവിത രചനരുദ്രൻ വാര്യത്ത് ആലാപനം മോഹനചന്ദ്രൻ ചിത്തങ്ങൾ പൊട്ടിത്തകർന്നു വീണ്ടും ചിത്രത്തിലെന്തോ കുഴിച്ചു മൂടി ചിത്രങ്ങളായി പരിണമിപ്പോ ചായങ്ങളാണോ ചരിത്രമാണോ ചിത്രങ്ങൾ പൊട്ടിത്തകർന്നു വീണ്ടും ചിത്രത്തിലെന്തോ കുഴിച്ചു മൂടി ചിത്രങ്ങളായി പരിണമിപ്പോ ചായങ്ങളാണോ ചരിത്രമാണോ ചൂടുന്ന പുഷ്പങ്ങൾക്കെന്തു ഗന്ധം ചാരം മൂടിക്കിടന്ന മണ്ണിൽ ചേലകൾ ചുറ്റി വരിഞ്ഞ ദേഹം ചേരുന്നു മോഹം കരിഞ്ഞമർന്ന് ചൂടുന്ന ഗന്ധം ചാരം മൂടിക്കിടന്ന മണ്ണിൽ ചേലകൾ ചുറ്റി വരിഞ്ഞ ദേഹം ചേരുന്നു മോഹം കരിഞ്ഞമർന്ന് ചുറ്റും ചകോരങ്ങൾ നോക്കി നിൽക്കെ ചാറ്റൽ മഴയിൽ നനഞ്ഞ പോലെ ചായുന്നു സൂര്യൻ നിറങ്ങൾ മങ്ങി ചേതനയറ്റ ജടത്തിനെ പോൽ ചുറ്റും ചകോരങ്ങൾ നോക്കി നിൽക്കേ ചാറ്റൽ മഴയിൽ നനഞ്ഞ പോലെ ചായുന്നു സൂര്യൻ നിറങ്ങൾ മങ്ങി ചേതനയറ്റ ഘടത്തിനെ പൊൽ